അന്താരാഷ്ട്ര നീന്തൽ മത്സരത്തിൽ ഒരു ഇന്ത്യക്കാരി ഇന്ത്യക്ക് വേണ്ടി ഇരട്ട സ്വർണം നേടിയിരിക്കുകയാണ്. SBKF ദുബായിൽ നടത്തിയ 11ാമത് അന്താരാഷ്ട്ര നീന്തൽ മത്സരത്തിൽ തൃശൂർ കൊടുങ്ങല്ലൂർ സ്വദേശിനി AR വിജയാണ് ഈ അഭിമാന നേട്ടം കൈവരിച്ചത്. 400 മീറ്റർ, 200 മീറ്റർ ഫ്രീസ്റ്റൈൽ നീന്തൽ മത്സരത്തിൽ സ്വർണവും 100 മീറ്റർ ബ്രസ്റ്റ് സ്ട്രോക്കിൽ വെള്ളി മെഡലുമാണ് ഇവർ സ്വന്തമാക്കിയത്. 60+ വിഭാഗത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മത്സരിച്ച ഏക മലയാളി വനിത കൂടിയാണ് AR Vijaya. Dubai sports കൗൺസിലിന്റെ അംഗീകാരത്തോടെ ഏപ്രിൽ 22 മുതൽ 28 വരെ നടക്കുന്ന മത്സരങ്ങളിൽ ഇന്ത്യയിൽ നിന്ന് പ്രമുഖ അത്ലറ്റുകളാണ് മാറ്റുരയ്ക്കുന്നത്. നീന്തൽ മത്സരം കൂടാതെ അത്ലറ്റിക് മത്സരങ്ങളിലും വിജയ പങ്കെടുക്കുന്നുണ്ട്. നീന്തൽ മത്സരങ്ങളിൽ മാത്രം ദേശീയ തലത്തിൽ സ്വർണവും വെള്ളിയും ഉൾപ്പെടെ 16 മെഡലുകളാണ് ഈ 62-കാരി സ്വന്തമാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഗോവയിൽ നടന്ന 5ാമത് മാസ്റ്റേഴ്സ് ഗെയിംസിൽ 100, 200 മീറ്റർ ബാക്ക് സ്ട്രോക്കിൽ ഒന്നാം സ്ഥാനം നേടിയിരുന്നു. 400 മീറ്റർ ഫ്രീ സ്റ്റൈലിൽ രണ്ടാമതെത്തി. കായിക രംഗത്ത് മാത്രമല്ല, കലാരംഗത്തും ഇവർ സജീവമാണ്. കുഞ്ഞുകുട്ടൻ തമ്പുരാൻ, മതിലുകൾ തുടങ്ങിയ ഏതാനും അമേച്ചർ നാടകങ്ങളിൽ നായിക ഉൾപ്പെടെയുള്ള വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഭൂതകാലം, കോശിച്ചായന്റെ പറമ്പ് എന്നീ സിനിമകളിലും ചെറിയ വേഷം ചെയ്തു. ഭരതനാട്യം, നാടൻപാട്ട്, ജൈവകൃഷി എന്നിങ്ങനെ എല്ലാ രംഗത്തും വിജയുടെ കയ്യൊപ്പ് ചാർത്തിയിട്ടുണ്ട്.